ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടു വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada. Thiruvananthapuram ജില്ലയിൽ കീഴാറൂർ എന്ന ഗ്രാമത്തിൽ തലമുറകൾക്ക് അറിവ് പകർന്ന ഒരു കലാലയമുണ്ട്, ടാഗോർ. 1979-ൽ സ്ഥാപിതമായ ഈ ട്യൂട്ടോറിയൽ കോളേജിൽ പ്രധാന അധ്യാപകനായിരുന്ന ഫ്രാൻസിസ് എന്ന ഗുരുനാഥന് പ്രിയ ശിഷ്യരും നാടും ചേർന്ന് വന്ദനം ഗുരു എന്ന നാമത്തിൽ ഗുരുവന്ദനം നൽകി. കീഴാറൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങ് പ്രശസ്ത ചരിത്രകാരനും അധ്യാപകനും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടറുമായ പ്രൊഫസർ വി കാർത്തികേയൻ നായർ ഉദ്ഘാടനം ചെയ്തു. ശബ്ദം കൊണ്ട് ആകാശവാണിയിലൂടെ മലയാളികളുടെ മനസ്സിൽ അടയാളപ്പെടുത്തൽ നടത്തിയ കാഞ്ചിയോട് ജയനടക്കമുള്ള സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പിൽക്കാലത്ത് പ്രശസ്തരായ വ്യക്തിത്വങ്ങൾ ഈ ടാഗോർ എന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ആദ്യകാല അധ്യാപകരായിരുന്നു. കീഴാറൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർന്ന പരിപാടിയിൽ ആ പഴയകാല ഗുരുക്കന്മാരെയും ശിഷ്യർ ആദരിച്ചു. 1984 മുതൽ 2024 വരെയുള്ള സഹപാഠികൾ ഈ പരിപാടിയിൽ ഒത്തുചേർന്നു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
കീഴാറൂരിലെ ആദ്യത്തെ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമാണ് ടാഗോർ കോളേജ്. ഈ സ്ഥാപനം 1979-ലാണ് ജെ ഫ്രാൻസിസ് എന്ന് പറഞ്ഞ അധ്യാപകൻ ഇവിടെ ഈ സ്ഥാപനം സ്ഥാപിച്ചത്. സാർ ഈ വിദ്യാഭ്യാസ രംഗത്ത് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം ത്യാഗം സഹിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് കാണുമ്പോൾ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ പോലും അതൊരു ബിസിനസ് മാർഗമായി കണ്ടുകൊണ്ടാണ് ഇന്നും പല സ്ഥാപനങ്ങളും നടത്തി പോരുന്നത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ സ്ഥാപനം ഈ പ്രദേശത്തെ സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്നു എന്നുള്ള മനോഭാവത്തിൽ ആ സാധാരണക്കാർ പഠിക്കുന്ന കുട്ടികളുടെ ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത പല കുട്ടികളെ, ഒരു കുട്ടിയെ പോലും സാർ ഫീസില്ലാത്തതിൻ്റെ പേരിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് ഇറക്കി വിടുകയോ പഠിപ്പിക്കാതിരിക്കുകയോ ഒരു രക്ഷകർത്താക്കളോട് വളരെ മോശമായി സംസാരിച്ചില്ല. അത് തന്നെയാണ് ഫ്രാൻസിസ് സാറിനെ ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ഒരു അധ്യാപകനായി ഈ പ്രദേശത്തെ സാറിൻ്റെ വിദ്യാർത്ഥികളും നാട്ടുകാരും കാണുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ഫ്രാൻസിസ് സാറിനെ ആദരിക്കണമെന്ന് ഈ പ്രദേശത്തെ സാറിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും എല്ലാവരും തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ഒരു ഫംഗ്ഷൻ ഇവിടെ നടത്തപ്പെട്ടത്. ഇതിൽ പങ്കെടുത്ത എല്ലാ മീഡിയക്കാർക്കും അതുപോലെ തന്നെ സാറിൻ്റെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും ഞങ്ങളുടേതായ നന്ദിയും കടപ്പാടും ഈ സമയം ഞങ്ങൾ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഒരു നാടും പ്രിയ ശിഷ്യരും ചേർന്ന് ഒരു അധ്യാപകനെ ഇത്രമാത്രം സ്നേഹിക്കുന്നുവെങ്കിൽ, ഇത്തരത്തിൽ ഒരു ആദരവ് നൽകുന്നുവെങ്കിൽ, ആ ഗുരുനാഥൻ ഈ നാടിൻ്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിയ സംഭാവന എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Janamithram Media സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യൂ.
മുടികൊഴിച്ചിൽ നിങ്ങളെ അലട്ടുന്ന ഒരു പ്രശ്നമാണോ? എങ്കിൽ പരിഹാരമുണ്ട്. കാര്യം വളരെ സിമ്പിളാണ്. നമുക്ക് സംസാരിക്കാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.